ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കള്ള് ഷാപ്പിലെ ഫിഷ് കറിയാണ്. ഇതിനെ മുളക് കറിയെന്ന് നമുക്ക് പറയാം. ഇത് കപ്പയുടെ കൂടെ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ അത്രയ്ക്കും നല്ല ടേസ്റ്റാണ്. ഓക്കെ, നമുക്ക് ഫിഷ് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഓക്കെ, അതിനായിട്ട് നമുക്ക് ആദ്യം എടുക്കേണ്ടത് ഓയിൽ. അതിലേക്ക് നമുക്ക് ആവശ്യമായ കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഉലുവ ആഡ് ചെയ്യാം. ഉലുവ നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആയതിനു ശേഷം അതിലേക്ക് നമുക്ക് ഇഞ്ചി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വെളുത്തുള്ളി, ഇത് രണ്ടും കൂടെ നല്ലവണ്ണം ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് അതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു നല്ല ബ്രൗൺ കളർ വരെ അതിനെ ഒന്ന് ഫ്രൈ ചെയ്യണം. ഓക്കെ, അതിനുശേഷം നമുക്ക് ആവശ്യമായ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയ്ക്ക് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന ഒണിയൻ അതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരു ബ്രൗൺ പരുവം വരുന്ന ബ്രൗൺ കളർ വരുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, നന്നായിട്ടൊന്ന് ബ്രൗൺ ആവുന്നത് വരെ നമുക്കതിനെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഓക്കെ, അതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ ചില്ലി ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഗ്രൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഒന്ന് ആഡ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് അതിനെ കൂടെ നല്ലവണ്ണം കുക്ക് ചെയ്തെടുക്കാം. ഓക്കെ, നന്നായിട്ടൊന്ന് വേവണം. ഓക്കെ, ഇത് വെന്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് മസാല. ഇതിൽ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്, മുളകും മല്ലിയും. ഈ രണ്ടിൻ്റെ പേസ്റ്റാണ് ഇപ്പോൾ നമ്മൾ ഒഴിക്കുന്നത്. അതിനെ രണ്ടിനെ മിക്സ് ചെയ്ത് പേസ്റ്റ് ആക്കിയിട്ടാണ് അതിൽ ഒഴിച്ചേക്കുന്നത്. അല്ലാതെ നമുക്ക് പേസ്റ്റ് ആക്കാതെ തന്നെ നമുക്കത് ഡയറക്റ്റ് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ അതിൻ്റെ പേസ്റ്റ് ആക്കിയിട്ടാണ് അതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അത് നല്ലോണം ഒന്ന് ഫ്രൈ ആയതിന് ശേഷം അതിലേക്ക് നമുക്ക് പുളിവെള്ളം ആഡ് ചെയ്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മസാല നല്ലോണം വേകുന്നത് വരെ നമുക്കതിനെ സ്റ്റെയർ ചെയ്തുകൊണ്ടിരിക്കാം, ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഓക്കെ, നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം അതിൻ്റെ ഓയിൽസൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം വേണം നമുക്ക് ഇതിലേക്ക് നമുക്ക് ഫിഷ് ആഡ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. മസാലയൊക്കെ നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഓക്കെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എത്ര ഫിഷ് വേണോ ഫിഷ് നമുക്ക് ആഡ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നന്നായി ചെറുതായിട്ടൊന്ന് അതിനെ ഇളക്കി കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്കൊന്ന് അതിനൊന്ന് കവർ ചെയ്ത് വച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം.
ഓക്കെ, നമുക്ക് അത് വേകുന്നവരെ ഒന്ന് അടച്ച് വയ്ക്കാം. ഓക്കെ, ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നമുക്ക് കപ്പയുടെ കൂടെ കൂടെ കഴിക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്.